ഫ്രണ്ട്സ്, ഗ്രീൻ ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പം വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പൊ വെള്ളം പറ്റി പാടത്തെ വെള്ളം വറ്റിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വലയിടാനുള്ള പരിപാടിയാണ്. പക്ഷെ വലയിടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ വള്ളം കുറച്ചങ്ങോട്ട് മാറിയ ഒരു സ്ഥലത്ത് ഇട്ടിരിക്കുക. നമ്മൾ അവിടെ പോയി അത് എടുത്തിട്ട് വന്നിട്ട് വേണം നമ്മളെ വലയിടാനായിട്ട്. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പോകാം. ഈ മോട്ടോർ വറ്റിക്കുന്നതിന്റെ ഭാഗമായിട്ട് അകത്തുനിന്ന് മീനൊക്കെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. അപ്പൊ അതിനെ തിന്നാൻ വേണ്ടിയുള്ള നീർക്കാക്കയാണ്. ഭയങ്കര ശല്യമാണ് കേട്ടോ. ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ദേശാടന പക്ഷിയാ. പക്ഷെ ഈ കുട്ടനാട്ടിലെ ഏറ്റവും കൂടുതൽ മീൻ സമ്പത്ത് ഇത് കൊണ്ടുപോകുന്നുണ്ട്. ഒരു ദിവസം ഒരെണ്ണം ഒരു അഞ്ചു കിലോ മീനോളം തിന്നും എന്നാണ് പറയുന്നത്. അപ്പം നമുക്കിത് കുറച്ച് കൂടുതലായിട്ട് മത്സ്യസമ്പത്ത് നഷ്ടപ്പെടുന്നുണ്ട്. നമ്മൾ പിടിക്കുന്നുണ്ട്. ആ പിന്നെ ആവാസ വ്യവസ്ഥ നിലനിർത്തണമെങ്കിൽ ഫുഡ് ചെയിൻ കംപ്ലീറ്റ് ആവണമല്ലോ. ഒന്നും തിന്നാലല്ലേ മറ്റൊന്ന് ജീവിക്കാൻ പറ്റത്തുള്ളൂ.
അച്ഛൻ്റെ കൂടെയാണ് വലയിടാൻ പോകുന്നത്. പക്ഷേ വല ഇപ്പോൾ വള്ളം എടുക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും പോയാൽ പറ്റത്തില്ല. അതുകൊണ്ട് അരുണിനോട് കൂട്ടിയാണ് പോകുന്നത്.
നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ട് ആ ഈ പാടത്തിനകത്തെല്ലാം ആമ്പലാണ്. ആമ്പലും ഈ ചെറിയ, ഞങ്ങളതിന് അരളിപ്പൂ എന്നാ പറയാ, പക്ഷെ അതിന് ചെറിയ സൈസ് പൂവാണ്, എല്ലാം പിടിച്ചു നിൽക്കുവാണ്. അപ്പൊ നമ്മൾ അകത്തു കൂടെ വള്ളം കൊണ്ടുവന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പാടാണ് ഈ ആമ്പലിന്റെ ഇടയ്ക്ക് കൂടെ തുഴയാൻ പറ്റുന്നത്, പറ്റത്തില്ല, പാടാണ്. അത് കാരണം നമ്മൾ പോയിട്ട് വള്ളം വലിച്ച് പുറത്തിട്ടിട്ട് ആ വള്ളത്തെ ഈ വള്ളമായിട്ട് ലിങ്ക് ചെയ്തിട്ട് അതിവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ വലിച്ചകത്തിട്ടിട്ട് വേണം നമുക്ക് വലയിടാനായിട്ട്. നമ്മൾ ഈ ചെന്നിപ്പോ ഈ ഇറങ്ങുന്ന സ്ഥലത്തിന് നമ്മുടെ ഗൂഗിൾ മാപ്പിൽ പറയുന്നത് കുട്ടനാട് വ്യൂ പോയിന്റ് എന്നാണ്. അതായത് തുടങ്ങുന്നത് വേണമെങ്കിൽ അങ്ങനെ പറയാം. ഈ ഒരു സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൃഷിയൊന്നുമില്ല, ഇങ്ങനെ തരിശായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. ഇത് ഞങ്ങൾ തരിച്ച് തരിച്ച് പറഞ്ഞു പറഞ്ഞ് അത് ഞങ്ങൾ തെരച്ചാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ ഇവിടെ എന്ന് വെച്ചാൽ ഈ പാടമെല്ലാം നേരത്തെ ഫുൾ വെള്ളമായിരുന്നു. അത് പിന്നെ ഓരോ വർഷവും ഇങ്ങനെ ബണ്ട് കുത്തിയെടുത്ത് അതിനകത്ത് കൃഷി ചെയ്യും. അടുത്ത തവണ വെള്ളം വരുമ്പോഴേക്കും അത് പോകും. നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് ഇത് കണ്ടിന്യൂ കംപ്ലീറ്റ് ആയിട്ടൊരു ബണ്ടാക്കി എടുക്കാൻ വേണ്ടി മൊത്തം മണ്ണും കോരിയതും എല്ലാം ഈ ഒരു സ്ഥലത്തു നിന്നാണ്. അങ്ങനെ കോരിയത് കൊണ്ട് തന്നെ ഇവിടെ ഇപ്പം ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് തന്നെ ധാരാളം മീൻ വളരാനുള്ളൊരു ആവാസ വ്യവസ്ഥ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതാണ് കുട്ടനാട് വ്യൂ പോയിന്റ്. കണ്ടോ, മൊത്തം ഇങ്ങനെ പുല്ല് പിടിച്ച് കിടക്കും, ഇത് പോകത്തില്ല. ഇഷ്ടം പോലെ ഇങ്ങനെ തനിച്ചായിട്ട് കിടക്കുന്ന ഈ ഒരു സ്ഥല ഏകദേശം ഒരു അറുന്നൂറ് ഏക്കർ കാണും, അത്രയുണ്ട്. നമ്മൾ ഏറെക്കുറെ നമ്മുടെ വള്ളം കിടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ വലയിടാൻ വേണ്ടിയായിട്ട് വള്ളം കൊണ്ട് ഇവിടെ ഇട്ടാണ്. പക്ഷെ നമുക്കിപ്പോ അവിടെ ഇടണമെന്നുണ്ടെങ്കിൽ അത് ഇവിടുന്ന് നമ്മൾ വലയിടാൻ പോകുന്ന കായലിന്റെ പേര് രാജപുരം എന്നാണ്. അതായത് രാജപുരം ഷാപ്പിന്റെ പുറകെ കിടക്കുന്ന പാടം തന്നെയാണ്. നമ്മുടെ വള്ളം കിടക്കുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
ഇതാണ് ഒതളങ്ങ. നല്ല അടിപൊളി സാധനമാണ്. കഴിച്ചാൽ വലിയ താമസമില്ലാതെ ചത്തു പൊക്കോളും. ഈ ചിലരൊക്കെ ഈ കഞ്ചാവൊക്കെ അടിക്കുന്നവരൊക്കെ പറയും, അത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതല്ലേ, പിന്നെന്താ കുഴപ്പമെന്ന്. ഈ സാധനം പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണ്. പ്രകൃതിയിൽ ആവശ്യവും വേണ്ടതുകൊണ്ട് ആവശ്യം വേണ്ടാത്തതുമുണ്ട്. നമ്മളത് അറിഞ്ഞുപയോഗിക്കുക എന്നുള്ളതേ. പക്ഷെ ഇത് ഇതിങ്ങനെ കൊണ്ടുപോകും കേട്ടോ. ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ എണ്ണത്തിന്റെ തൂക്കത്തിലൊക്കെ എടുത്തിട്ട് പോകും. എന്നിട്ട് ഇതാണ് നമ്മുടെ പാടത്തൊക്കെ എന്തോ കീടനാശിനിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്ത് രസമല്ലേ അതിന്റെ പൂവൊക്കെ കണ്ടാ. This is ഒതളങ്ങ.
നമ്മൾ വന്ന വള്ളത്തിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് പാടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അടുത്ത് കിടന്ന വള്ളത്തെ കൂടെ ചാടി ഇറങ്ങുന്നത്. നല്ല പുല്ലുണ്ടായിരുന്നോണ്ട് ഓടിപ്പോന്നു. നല്ല പാമ്പും ഉണ്ടെങ്കിൽ.
വാ, നമ്മുടെ വള്ളം ഇവിടെ കൊണ്ടായിട്ടിരിക്കുന്നത്. ഇനി ഇതിൽ എടുത്തിട്ട് പോകണം. ഇത് രാജപുരത്തിന്റെ പൊതുമട എന്ന് പറയും. അതായത് വെള്ളം കയറാൻ സമയമാവുന്ന സമയത്ത് ഈ ഇതങ്ങ് തുറന്നു വിടും. അപ്പം വെള്ളം കൂടുതലായിട്ട് കയറും. ഇവിടെ ഈ മോട്ടർ മോട്ടറൊന്നുമില്ല, വെള്ളം കയറ്റാൻ വേണ്ടി മാത്രമുള്ളതാണത്. നമ്മുടെ വെള്ളം കണ്ടോ, വെള്ളം വറ്റിക്കാൻ തുടങ്ങിയതുകൊണ്ട് നല്ല വ്യത്യാസമുണ്ട്. ഇവിടുത്തെ വെള്ളത്തിന്റെ ലെവലും ഇവിടുത്തെ വെള്ളത്തിന്റെ വില ലെവലും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് ഈ വെള്ളം വലിച്ചിടുന്ന ഇത്തിരി ടാസ്ക്കാണ്. കാര്യം ഇവിടെ എല്ലാം കല്ലുകെട്ട് വെട്ടി പൊക്കി വെച്ചിരിക്കുന്ന കാരണം അത് പൊക്കി കരക്ക് കയറ്റണം.
കുട്ടനാടിൻ്റെ കൃഷിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സമുദ്ര ജലനിരപ്പിൽ നിന്ന് താഴെയായിരിക്കും കൃഷി ഉണ്ടാവുക. ഇപ്പൊ ഇവിടെ വെള്ളം പറ്റിക്കുമ്പം പുഴയുടെ ജലനിരപ്പിനേക്കാളും താഴെ നിന്ന് കൃഷി ചെയ്യും.
ഇതാണ് കേട്ടോ പോളപ്പൂ. രസമല്ലേ?
ജർമ്മൻ പോള. നീ ഞാൻ തള്ളുമ്പോ നീ
ഈ കൊച്ചു വള്ളത്തെ പോയിട്ടാണ് നമ്മൾ വലയിടുന്നത്. അതിനി കൊണ്ടുവന്നിട്ട് ഇതേ പാടത്തേക്ക് തന്നെ വലിച്ചകത്തോട്ടിടണം.
നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പം വലിച്ചിനി അകത്തിടണം. നമ്മൾ വലയിടുന്നത് മോട്ടറിന്റെ പുറകിലാണ്. മോട്ടർ നന്നായിട്ട് മറ്റേ മോട്ടർ ഓടുന്ന സമയമായതുകൊണ്ട് മീനെല്ലാം കൂടെ അതിന്റെ പുറകിൽ വന്ന് നിപ്പുണ്ട്. കിട്ടാൻ സാധ്യതയുണ്ട്. ട്രൈ.
Try again and again and
നല്ല അടിപൊളി വെയിലാട്ടോ. കൊട അതുകൊണ്ടാ. അച്ചാച്ചന് പിന്നെ വെയിലൊന്നും ഒരു പ്രശ്നമല്ല, തീയിൽ കുരുത്ത ആളാണ്. സ്റ്റിയറിങ് നമ്മൾ മാറ്റി കൊടുത്തു. അവിടെ വല വല ഇട്ടിട്ടുണ്ട്. മുപ്പത്തിനാലിന്റെ വലയാണ്. വലിയ മീനെ പ്രതീക്ഷിച്ചാണ് ഇടുന്നത്. മീൻ ഇവിടെ കൂടെ നടപ്പുണ്ട്. കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾക്ക് നന്നായിട്ട് വിസിബിൾ ആണ്. കണ്ടോ മീൻ നടക്കുന്നുണ്ടോ?
കുടയും പിടിച്ചിരിക്കുക, നല്ല അടിപൊളി വെയില. ഇവിടെ ചെറിയ ചെറിയ ആമ്പൽ വിരിഞ്ഞിരിപ്പുണ്ട്. എല്ലാരും മറ്റേ റോസ് കളറിൽ വലിയ ആമ്പലാണ് എപ്പോഴും കാണുന്നത്. ഇവിടെ മറ്റേ ചെറിയ വെള്ള ആമ്പൽ ഇരിപ്പുണ്ട്. ഇതാണ് വെള്ള ആമ്പൽ, കണ്ടോ?
അല്ലിയാമ്പൽ കരയിൽ
ഇവിടെ എല്ലാം നിൽപ്പുണ്ട്.
വെള്ളം.
നമ്മുടെ വല ഇട്ട് തീരാറായിട്ടുണ്ട്.
ഇതിന്റെ എന്നാ
യെസ്, നമ്മുടെ വല ഇട്ട് തീർന്നിട്ടുണ്ട്.
ഒക്കെ
നമ്മുടെ വല ഇട്ടിട്ട് ഒരു രണ്ട് മണിക്കൂറോളം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വല എടുക്കാൻ പോവാണ്. അപ്പം നമ്മുടെ വീട്ടിൽ ഒരു വിരുന്നുകാർ വന്നിട്ടുണ്ട്, വളരെ അപ്രതീക്ഷിതമായി വന്നതാണ്. അപ്പം നമ്മൾ എടുക്കുന്ന മീൻ അവർക്ക് കൊടുത്തു വിടാനാണ് ഉദ്ദേശം. അപ്പം അമ്മയുടെ ചേച്ചിയാണ്, ചേച്ചി എന്ന് വെച്ചാൽ അമ്മയുടെ കസിൻ സിസ്റ്ററാണ്. അവർ ഫാമിലിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അവർക്ക് കൊടുത്തുവിടും. അപ്പം നമുക്ക് വല എടുക്കാൻ പോവാം. നല്ല വെയിലുണ്ട്, അതുകൊണ്ട് നമ്മൾ മീൻ എടുത്തിട്ട് വല സോറി വല എടുത്തിട്ട് കരയ്ക്ക് കൊണ്ടുവന്നിട്ട് വേണം മീൻ അതിൽ നിന്ന് ഊരിയെടുക്കാൻ. അപ്പം നമുക്ക് വല എടുക്കാൻ പോവാം. ഓക്കെ, ബാ. യെസ്, ആദ്യത്തേത് തന്നെ നമുക്ക് മീനുണ്ട്.
കാണുന്നുണ്ടോ?
യെസ് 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 നമ്മുടെ ഫോട്ടോഗ്രാഫറും നമ്മുടെ ഡ്രൈവറും എല്ലാം ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് ഒരു കൈ കൊണ്ട് നമ്മൾ കൺട്രോൾ ചെയ്തിട്ട് ഒരു കൈ കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
വെള്ളം കൺട്രോൾ ചെയ്യുക. നമ്മളാരാ പുലിയ?
പിന്നല്ല, കരിമീൻ കുഞ്ഞ് ചാച്ചാ ജീവനുണ്ട്, അതിനെ നമുക്ക് ആറ്റി വിടായിരുന്നു.
ആ വിട്ടേക്കാം.
ഉണ്ടോ അതിന്?
ജീവനുണ്ട്, പക്ഷെ ഇവിടോട്ട് വിട്ടാൽ വീണ്ടും തദൈവ.
എന്നാ അവിടെ വിട്, വിട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാര്യം ഈ വെള്ളം പറ്റുമ്പോഴേക്കും ഇതുങ്ങളൊന്നും രക്ഷപ്പെടാൻ പോകുന്നു.
പിടിക്കും.
നമ്മൾ തന്നെയാണ് വീഡിയോ എടുക്കുന്നതും. ആ വിട്ടു പോകുന്നോ? ഇല്ല, നമ്മൾ തന്നെ വീഡിയോ എടുത്തിട്ട് നമ്മൾ തന്നെ തുഴയുക. ഒരു കൈ കൊണ്ട് തുഴഞ്ഞ് ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കും.
അതാണ് പൂളൻ.
ഇത് ഈ സക്കർ പോലെ ഇങ്ങനെ മണ്ണിനോട് ചേർന്നുള്ള സാധനം എന്ന് പറഞ്ഞാൽ സക്കറിൻ്റെ അത്ര ഉപദ്രവകാരിയൊന്നുമല്ല കേട്ടോ.
ആ അക്കൻ്റെ കുടുംബത്തിൽപ്പെടുന്നതായിരിക്കും
സക്കർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ മീനൊക്കെ മുട്ടയിടുന്നതൊക്കെ വന്നിട്ട് അതങ്ങ് സക്ക് ചെയ്തങ്ങ് പേരുമായിട്ട് ആ പേര് അന്വർത്ഥമാക്കുന്ന സ്വഭാവമാണ് കയ്യിലുള്ളത്.
അത് പരിപാടിയാണ്.
നമ്മൾ ഈ അക്വേറിയത്തിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അക്വേറിയത്തിലെ വേസ്റ്റൊക്കെ തിന്ന് നല്ലതാണ്. പക്ഷെ നമ്മൾ ഈ വെള്ളത്തിലേക്ക് വരുമ്പോഴേക്കും മുട്ടയൊക്കെ തിന്ന് അതിനെ നശിപ്പിച്ച് കളയും.
ആ ഈ വള്ളം പോണു, വള്ളം പോണു.
അയ്യോ, വള്ളം പോണു, വള്ളം പോണു.
എടുത്തു.
കുറുവയുടെ ഗണത്തിൽപ്പെടുന്ന സാധനങ്ങളാണ്.
നമ്മുടെ വല മൊത്തം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കരയ്ക്ക് പോയിട്ട് ഈ വലയിൽ നിന്ന് ഈ മീൻ മൊത്തം ഊരിയെടുക്കണം.
നമുക്ക് നേരിട്ട് ഇങ്ങനെ കാണാം, വെള്ളത്തിൽ കൂടെ മീൻ ഇങ്ങനെ ഓടുന്നത് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് പറ്റിപ്പോയതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചുകൂടെ അ- അരികെ ചേർത്തിട്ട് വരുന്ന കുറച്ചും കൂടെ മീൻ കിട്ടിയേനെ. ഇതെന്തായാലും ഒരു രണ്ട് മൂന്ന് കിലോ കാണും.
ശരിക്കും ഹമൂറിൻ്റെ ഷേപ്പായിരിക്കും കായൽ ഹമൂർ.
കായൽ ഹമൂർ. എല്ലാവരും ഇതിനെ ഭയങ്കര അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത മീനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നല്ല രുചിയുള്ള മീനാണ്, പക്ഷെ
നല്ല രുചിയുണ്ട്, നല്ല രസക്ക രസക്കനമുണ്ട്.
ദേശക്കനമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അതെന്തോ ഡീഗ്രേഡ് ചെയ്ത് വെച്ചിരിക്കുക.
അവനെന്തോ അവനെ ഡീഗ്രേഡ് ചെയ്യാണ്.
അൺ അണ്ടർ റേറ്റഡ് അണ്ടർ റേറ്റഡ് ആണ്.
അത് ഡിസ്ക്രിമിനേറ്റഡ് നെയിമാണ്. പക്ഷെ നല്ല സ്വാദുമുണ്ട്, നല്ല രസക്കനമുണ്ട്.
അപ്പം നമ്മൾ രണ്ടുപേരും കൂടി ഈ മീൻ ഫുള്ള് എടുക്കും. എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ കൊട്ടയിലിട്ടിട്ട് മീൻ കാണിക്കും.
മീൻ കാണിക്കും.
അപ്പം ഞാനും കൂടെ കൂടി എടുത്താലേ അത് തീരത്തുള്ളൂ. അപ്പം ശരി, മീൻ എടുക്കട്ടെ. നമ്മുടെ വീട്ടിൽ വന്ന അതിഥികൾ ഇവരാണ്.
നമ്മൾ ആരാണെന്നൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
അതെ, അവരാണ് ഈ മീൻ കൊണ്ട് കഴിക്കാൻ ഭാഗ്യം. ചാച്ചാ, രണ്ടുമൂന്ന് പേര് പുറകെ വന്നിപ്പുണ്ട് ചാച്ചാ.
അവർക്കൊന്നും ഉള്ളതല്ല ഇത്. അവർക്ക് ഞാൻ ഇഷ്ടം അവർക്ക് ഞാൻ ഇഷ്ടം പോലെ ഗോതമ്പ് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളാ തിന്നുന്നത്. ഓ
മുമ്പേ കൊടുത്ത് ആവശ്യം
തന്നെ പോയി പണിയെടുത്ത് കഴിക്കണം മിസ്റ്റർ.
എന്നെ വിലക്ക് വിട്ടു.
കായൽ സക്കർ. എന്റെ പേരെന്നാ വെച്ചാ പൂളകൻ.
കൂളാ. ഇവര് പല പല കുളത്തിലായിട്ട് ഇങ്ങനെ കയറി കിടക്കും.
രണ്ടു
തുടക്കത്തുള്ളൂ. കാര്യം ഇത് ചെറിയ കണ്ണിയുടെ വലയാണ്. എന്റെ കണ്ണി എങ്ങാനും പൊട്ടിച്ചോണ്ടല്ലോ.
ഞാൻ കയറി കുരുങ്ങി കുരുങ്ങി കുരുങ്ങി.
നമ്മുടെ വല എടുക്കുന്ന പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് മീൻ കാണിച്ചു തരാം. നമുക്ക് തൂക്കി നോക്കണേ എത്ര കിലോ ഉണ്ട്.
വലിയ മീനായി.
നമ്മൾ പറഞ്ഞ കണക്ക് തന്നെ around three K G, നൂറ് ഗ്രാം.
two point ആ
അതുകൂടാതെ നമ്മുടെ ഇവിടെ പിടിച്ചിട്ടിരുന്ന കുറച്ച് മീനുണ്ട്.
പിന്നെ
ഒത്തിരി മീനുണ്ടോ ചാച്ച?
ഓറഞ്ച് പള്ളത്തി, പിന്നെ മുതുകില, കായക്കമോ.
അപ്പോൾ ഒത്തിരി നന്ദിയുണ്ട്.
ആ ആ നന്ദിയൊന്നും വേണ്ട. ഇത് വാഴ, അതന്നെ. പിന്നെ വാ- വാഴക്കൂമ്പ്.
വാഴക്കൂമ്പ്, വാഴക്കൂമ്പ്
അതിനകത്ത് വേറെ
വേറെ മീനുണ്ട്.
വേറെ മീനുണ്ട്. Different types of മത്സ്യം, fishes available in that bucket.
നമ്മുടെ നമ്മുടെ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ കുറച്ച് നേരത്തേക്ക് നമ്മൾ വലയിട്ട് കുറച്ച് മീൻ മീനുണ്ടായിരുന്നു, മീൻ പിടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു. അപ്പം വീട്ടിൽ വിരുന്നുകാർ വന്നതുകൊണ്ട് നമ്മൾ അവർക്കത് കൊടുത്തു വിടുകയാണ്. കൂടാതെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന കുറച്ച് മീനും വേറെ പിടിച്ചിട്ടിരുന്ന എല്ലാം അവർക്ക് തന്നെ കൊടുത്ത് പാക്ക് ചെയ്ത് വിടുവാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പിന്നെ ഹൈപ്പും കൂടെ അമർത്തിയാൽ എൻ്റെ വീഡിയോയ്ക്ക് കുറച്ചുകൂടെ ഹൈപ്പൊക്കെ കിട്ടും. നമ്മൾ വീഡിയോ അങ്ങനെ എപ്പോഴും എപ്പോഴും ഇടാത്തത് കൊണ്ട് അഭ്യർത്ഥനയാണ്. ഓക്കെ, അപ്പം ഇനിയൊരു വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ.
Bye.